യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്‌കിയെ സ്വേച്ഛാധിപതി എന്ന് വിളിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയാണ് സെലൻസ്കി എന്നും എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം തന്നെ അവശേഷിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിലൂടെയാണ് ട്രംപിന്റെ വിമർശനം. സെലൻസ്കി യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല, ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് അയാൾ മിടുക്ക് കാണിച്ചതെന്നും ട്രംപ് കുറിച്ചു. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ യുക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ നിലപാടുകളിൽ മാറ്റങ്ങളുണ്ടായി. അതിന്റെ പ്രതിഫലനമാണ് ട്രംപിന്റെ കടുത്ത വിമർശനം. ഒരു അധ്വാനവുമില്ലാതെ പ്രസിഡന്റായി അങ്ങനെ വിലസണം, അത്രമാത്രമേ സെലൻസ്കിക്കുള്ളൂ. എന്നാൽ സെലൻസ്കി രാജ്യത്തെ നശിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് പേരാണ് ഒരു കാര്യവുമില്ലാതെ മരിച്ചതെന്നും ട്രംപ് പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അമേരിക്കയും റഷ്യയും സംസാരിച്ചിരുന്നു. ഇതിന് യുക്രൈൻ പങ്കാളിത്തമില്ലാതെ നിങ്ങൾ എങ്ങനെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് സെലൻസ്കി പറഞ്ഞു. സൗദി റിയാദിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരാൻ യുഎസും റഷ്യയും തീരുമാനമെടുത്തെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ഈ പ്രതികരണവും വന്നിരിക്കുന്നത്. News desk Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.